Hello friends, welcome back to Marians Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഫുഡിൻ്റെ റെസിപ്പി ഒന്നുമല്ല, പകരം tiktok ഇൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്, മെഴുകുതിരി പൂക്കളുടെ വീഡിയോ. അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്, ഈസിയാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. ക്രാഫ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇത് ഒരുപാട് കളറുള്ളത് കൂടി ഒരുമിച്ച് ഒരു ഫ്ലവേഴ്സിൽ കുത്തി വെക്കുമ്പോഴാണ് നല്ല ഭംഗി തോന്നുക. ഇത് ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ ഞാനിവിടെ ഒരു ബ്ലൂ കളറിലാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. 4 വിരൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടിയത് കുറച്ച് മെഴുകുതിരിയാണ്. ഞാനിത് 3 വൈറ്റ് കളറുള്ള മെഴുകുതിരിയാണ് എടുത്തിരിക്കുന്നത്. കളർ മെഴുകുതിരിക്ക് വില കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്രയോൺ ആഡ് ചെയ്ത് അതിന് കളർ വരുത്തിയാൽ മതി. പിന്നെ നമുക്ക് ഡബിൾ ബോയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു അലുമിനിയം പാത്രം ചേർത്ത് കൊടുക്കാം, വെച്ച് കൊടുക്കാം. ഒരു ഇച്ചിരി പഴയ പാത്രം എടുത്താൽ മതി കേട്ടോ, വാക്സ് ഒക്കെ റെഡിയാക്കാനുള്ളതല്ല. ഇതിനകത്തോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന 3 മെഴുകുതിരി ഞാനിവിടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നൂലുണ്ടായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം ഈ നൂലൊന്ന് എടുത്ത് കളഞ്ഞേക്ക്. 3 മെഴുകുതിരിയും പൊട്ടിച്ച് ചേർത്ത് കൊടുത്ത് ഡബിൾ ബോയിൽ ചെയ്ത് ഉരുക്കിയെടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ ഈ ഒരു ക്രയോണാണ് ചേർത്ത് കൊടുക്കുന്നത്, ഈ ഒരു കളറുള്ളത്. ഇങ്ങനത്തെ ക്രയോൺ തന്നെ വേണമെന്നില്ല, നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന സാധാ ക്രയോൺ ആയാലും ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രയോൺ വാക്സ് ഉരുക്കിയെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഉരുക്കി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നിങ്ങൾ ഉരുക്കിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു പൂക്കൾ ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് നമ്മുടെ ക്രയോൺ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഉരുക്കി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മെഴുകുതിരിയും അതേപോലെ ക്രയോണും നന്നായിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു കമ്പമിയാണ് ഞാൻ ചെയ്യുന്നത്. അതിന് കൂടെ നമുക്ക് കുറച്ച് ഐസ് വാട്ടർ വേണം, നല്ല തണവിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാക്സിൽ കൈ മുക്കുമ്പോൾ കൈ പൊള്ളിപ്പോവും. പിന്നെ നമ്മളിവിടെ വാക്സ് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മൾ തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വാക്സ് മുക്കി കൈ മുക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കമ്പുമ്മ അമർത്തി പിടിക്കണം. ഞാനിവിടെ 4 വിരലാണ് ഈ ഒരു പൂവുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 വിരലാണ് ഞാൻ വാക്സിൽ മുക്കിയെടുത്തത്. അങ്ങനെ 4 വിരലും ഒരുമിച്ച് ഈ ഒരു കമ്പുമ്മ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. ഒരു 15 സെക്കൻഡ് ഒരു 20 സെക്കൻഡ് ഇങ്ങനെ തന്നെ പിടിക്കുക. അതിനുശേഷം പതുക്കെ കൈ വിടുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഈ ഒരു പൂക്കൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു പ്രാവശ്യം കൂടി നമുക്ക് നോക്കാം. ആദ്യം തണുത്ത വെള്ളത്തിൽ കൈമുക്കി വാക്സുമ്മ കൈമുക്കിയിട്ട് ഇതുപോലെ ചേർത്ത് പിടിക്കുക. തുമ്പൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കമ്പിൻ്റെ തുമ്പത്ത് ചെയ്യുമ്പോൾ നല്ല കട്ടിയിൽ ചെയ്യുക. അല്ലെങ്കിൽ മൊത്തം കട്ടിയിൽ ചെയ്യുമ്പോഴാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഒരു 15 സെക്കൻഡ് കഴിയുമ്പോൾ കൈയൊന്ന് പതുക്കെ വിടിയിക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ ഒരു പൂക്കൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈസിയാണ് ചെയ്യാനായിട്ട്. പിന്നെ തണുത്ത വെള്ളത്തിൽ കൈമുക്കണ കാരണം കൈ പൊള്ളിയൊന്നും പോവില്ല.
പിന്നെ നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ കമ്പിൻ്റെ ആ തലയ്ക്കുന്ന് തുടങ്ങാണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങണം. അപ്പോഴാണ് നമുക്ക് മുകളിലോട്ട് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ തലയ്ക്കുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ താഴോട്ട് നമുക്ക് വരാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അടിഭാഗത്തുനിന്ന് വേണം ചെയ്യാനായിട്ട്. ഈസിയാണ്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു 3-4 പ്രാവശ്യം ഫ്ലോപ്പായിട്ട് പോവുമായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, അത് കളയണ്ട. അത് നേരെ നമ്മുടെ ഈ ഒരു വാക്സിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. മെഴുകുതിരി ഉരുക്കിയിൽ ഇട്ട് കൊടുത്താൽ മതി. അത് അതിൽ ആ ചൂടിൽ തന്നെ കിടന്നിട്ട് അത് ഉരുക്കി നമുക്ക് കിട്ടിക്കോളും. കളയാനൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഈസിയാണ് ചെയ്യാനായിട്ട്. ഇതുപോലെ കമ്പ് മൊത്തമായിട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കമ്പും ചില്ലൊക്കെയുള്ള ഒരു വടി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ഇർക്കിലീമിയായിട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇങ്ങനത്തെ ഒരു 2-3 കമ്പും ചില്ലൊക്കെയുള്ള വടിയൊക്കെ ഒരുമിച്ച് കുത്തി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. പല പല കളറിൽ വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ കട്ട് ചെയ്ത് പോകും വാക്സ്. അപ്പം നിങ്ങളതൊന്ന് ഉരുക്കി രണ്ടാമത് ഡബിൾ ബോയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പ് മുഴുവൻ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു വടി മുഴുവനായിട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെ ഭംഗി അറിയാനായിട്ട്. അപ്പോൾ ദേന ഇത് മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കളറുകൾ മൾട്ടി കളറായിട്ട് ചെയ്യാം. പക്ഷേ വാക്സ് ഇങ്ങനെ പല പല ബൗളിലായിട്ട് നമ്മൾ വെക്കേണ്ടി വരും. അപ്പോൾ ടൈം ഇച്ചിരി കൺസ്യൂമിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെഴുകുതിരി പൂക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം.